കരുനാഗപ്പള്ളി നാഷണൽ സ്കൂൾസ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തെക്കൻ മേഖലാ കലോത്സവത്തിന് തുടക്കമായി. സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ സ്കൂൾസ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തെക്കൻ മേഖലാ കലോത്സവത്തിനാണ് കരുനാഗപ്പള്ളി മണപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിൽ തുടക്കമായത്. നാഷണൽ സ്കൂൾസ് കൗൺസിൽ രക്ഷാധികാരി അഡ്വക്കേറ്റ് പി.എസ്. ഷാജി കലോത്സവത്തിന് പതാക ഉയർത്തി. NSC vice president BS. Binu Prakash അധ്യക്ഷത വഹിച്ച യോഗത്തിൽ NSC vice president BS. Binu Prakash അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ചേർന്ന സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയമായി തന്നെ കലയെയും കായിക മത്സരങ്ങളെയും ഉൾപ്പെടുത്തുവാൻ സർക്കാർ വളരെ ഗൗരവത്തോടുകൂടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ, ഒരു കുഞ്ഞ് വളരുന്നതിനോട് ഒപ്പം അവന്റെ ശരീര വളർച്ച മാത്രമല്ല, അവന്റെ കഴിവുകളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പാഠ്യവിഷയങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങൾക്കും നൽകുന്നു എന്നുള്ളതാണ്.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate Sudheer Karikkal, NSC joint secretary Mary Sabeena Gomez, executive അംഗം പോൾ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നാലിൽ പരം വേദികളിലായി കുട്ടികളുടെ കലാമത്സരങ്ങൾ ആരംഭിച്ചു. സംസ്ഥാന ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്ത എൻഎസ്സി അംഗം കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിലെ ബഹിയ ഫാത്തിമയെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നെത്തുന്ന 1000-ത്തോളം വിദ്യാർത്ഥികൾ 70-ൽ പരം ഇനങ്ങളിലായി മാറ്റുരയ്ക്കും. ബ്യൂറോ, കരുനാഗപ്പള്ളി.